രണ്ട് തരത്തിലാണ് ആളുകൾ ഈ ലോകത്തിൽ വിക്റ്റിമായിട്ട് ജീവിക്കുന്നത്. ഒരു കൂട്ടർ എന്ത് ചെയ്യുന്നു വെച്ചാൽ, എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുന്ന പുരോഗമനം, ഉണ്ടാവാതെ ഇരിക്കുന്ന പുരോഗമനം, എൻ്റെ ജീവിതത്തിൽ ശരിക്കും പുരോഗമനം ഉണ്ടാകേണ്ടതാണ്, പക്ഷെ അത് ഉണ്ടാകുന്നില്ല. അതിനുള്ള കാരണം മുഴുവൻ പുറമേ ആരോപിക്കും. ഓപ്പർച്യൂണിറ്റീസ് ഇല്ല, ഒരുപാട് ത്രെട്ട്സ് ഉണ്ട്, ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്, അതുകൊണ്ടാണ് എനിക്കൊന്നും വളരാൻ പറ്റാത്തത്, സമൂഹം ശരിയല്ല, ഭരണഘടന ശരിയല്ല, തൊഴിൽ മേഖലകൾ ശരിയല്ല, ഇങ്ങനെ പുറമേയുള്ള ഒരുപാട് പ്രശ്നങ്ങളെ ആരോപിച്ചുകൊണ്ട്, അതിൻ്റെ മേലെ പ്രശ്നങ്ങൾ ആരോപിച്ചുകൊണ്ട് ഞാൻ കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ ഒരു സൈഡിൽ ചിന്ത പോയിക്കൊണ്ടിരിക്കും. അത് ആ രീതിയിലൊരു ബ്രെയിൻ വാഷിംഗ് ഉണ്ട് കേട്ടോ. അത് രാഷ്ട്രീയം അതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ കിടക്കുന്ന കൂടിക്കുഴഞ്ഞ് കിടക്കുന്നൊരു ഭാഗമാണ്. ആ രീതിയിൽ മനുഷ്യരെ ചിന്തിപ്പിക്കുന്നുണ്ട്. ലോകത്തിലെ സകല സിസ്റ്റങ്ങളും തകരാറിലായി കിടക്കുന്നതുകൊണ്ടാണ് എനിക്കൊന്നും വളരാൻ പറ്റാത്തത് എന്നുള്ളൊരു ചിന്താഗതി ഡെവലപ്പ് ചെയ്യുന്ന ഒരു മേഖലയുണ്ട്. അതാണ് ഒരു കൂട്ടർ. മറ്റൊരു കൂട്ടർ ആരാണെന്നറിയുമോ? എന്ത് പ്രശ്നത്തിൻ്റെ ഉത്തരവാദിത്വം ഞാനാണെന്ന് ചിന്തിക്കുന്ന ആൾക്കാർ. അതായത് ഫുൾ ഉത്തരവാദിത്വം സ്വന്തം തലയിലെടുത്തിട്ടുള്ള ആൾക്കാരാണ്. അവർ വിചാരിക്കുന്നത് എൻ്റെ വിധി ഇങ്ങനെ ആയതുകൊണ്ടാണ്, എൻ്റെ ദൗർഭാഗ്യം കൊണ്ടാണ്, എന്നെ ഒന്നിനും കൊള്ളില്ല, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് കഴിവുകളില്ല, ഞാൻ ഇങ്ങനെ ഒരു കുടുംബത്തിൽ ജനിച്ചു പോയി, എനിക്ക് വേണ്ടത്ര വിദ്യാഭ്യാസം കിട്ടിയില്ല, ഇങ്ങനെ, അല്ലെങ്കിൽ എന്തോ എൻ്റെ വൈബ്രേഷൻ ശരിയല്ല, എനിക്ക് വരുന്ന സാധനങ്ങളൊക്കെ എവിടെയോ വെച്ച് തടയപ്പെടുകയാണ്, എനിക്കെന്തോ ബ്ലോക്ക് ഉണ്ട്, അത് നീക്കണം, എൻ്റെ ചിന്തകൾ ശരിയല്ല, ഇങ്ങനെ അവനവൻ്റെ തലയ്ക്ക് തന്നെ സകല കുറ്റങ്ങളും ചുമത്തുന്ന ആൾക്കാർ. അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന വിഭാഗങ്ങളുമുണ്ട്. എല്ലാം നിങ്ങളുടെ പ്രശ്നമാണ്, നിങ്ങളുടെ പ്രശ്നമാണ്, നിങ്ങളുടെ ചിന്ത ശരിയല്ലാത്തതുകൊണ്ടാണ്, നിങ്ങളുടെ വൈബ്രേഷൻ ശരിയല്ലാത്തതുകൊണ്ടാണ്, നിങ്ങളുടെ ഫ്രീക്വൻസി ശരിയല്ലാത്തതുകൊണ്ടാണ്, ഇങ്ങനെ കുറേ സാങ്കേതിക പദങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് സകല കുറ്റങ്ങളുടെയും, ഈ നമുക്ക് വളരാൻ പറ്റാത്തതിൻ്റെ സകല കുറ്റങ്ങളുടെയും ഉത്തരവാദിത്വം സ്വന്തം തലയിലിട്ടിട്ട് വീർപ്പ് മുട്ടിയിട്ട് എനിക്കെന്തോ വലിയ കുഴപ്പമുണ്ടെന്ന് ചിന്തിച്ച് ജീവിക്കുന്ന മറ്റൊരു വിഭാഗം ആൾക്കാർ. ഇത് രണ്ടും ഇംബാലൻസ്ഡ് ആയിട്ടുള്ള പോക്കാണ്. ശരിക്കും ഒരു കാര്യം സംഭവിക്കുന്നതിൻ്റെ പിന്നിൽ ഒരു വ്യക്തിയുടെ പേഴ്സണലായിട്ടുള്ളൊരു വിജയം, ജീവിത വിജയം, അതിനെന്ത് ഡെഫിനിഷൻ വേണമെങ്കിലും നിങ്ങൾ കൊടുത്തോളൂ ജീവിത വിജയം എന്നുള്ളതിന്. അത് സംഭവിക്കാതിരിക്കുന്നതിൻ്റെ പിന്നിലും അത് സംഭവിക്കുന്നതിൻ്റെ പിന്നിലും നിങ്ങൾ മാത്രമോ അല്ലെങ്കിൽ ഈ നിങ്ങളൊഴികെയുള്ള ലോകത്തിലെ മറ്റു കാര്യങ്ങൾ മാത്രമോ ആയിട്ട് ബാധകമാകുന്നില്ല. ഇതാദ്യം മനസ്സിലാക്കുക. ഒരുപാട് ഘടകങ്ങൾ ഒരുമിച്ച് സമ്മേളിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാര്യമാണ് നമ്മളുടെ നെക്സ്റ്റ് ലെവൽ വളർച്ച എന്ന് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് സമ്മേളിക്കുമ്പോൾ ഈ ഒരുപാട് കാര്യങ്ങളിൽ ഇതിനെ നമുക്ക് രണ്ടായിട്ട് ഭാഗിക്കാം. ഒരുപാട് കാര്യങ്ങളെ ഇതിൽ ഒന്ന് നമ്മളുടെ ഇൻറ്റേർണലായിട്ടുള്ള പ്രിപ്പറേഷൻസും ഡെവലപ്മെൻറ്റ്സും സ്കിൽസും നമ്മുടെ ടോളറേഷൻസും നമ്മുടെ വാല്യൂസും നമ്മളുടെ ആത്മവിശ്വാസവും നമ്മളുടെ അറിവുകളും ഇതെല്ലാം കൂടെ ചേർന്നിട്ട് നമ്മളുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു മേഖല വർക്കൗട്ട് ചെയ്യേണ്ട ഒരു മേഖലയാണ്. മറ്റൊന്ന് പുറമേയുള്ള മേഖല. അത് പൂർണ്ണമായിട്ട് നമ്മുടെ കൺട്രോളിലൊന്നും അല്ല, ഒരു കൂടുതൽ ഭാഗവും അത് നമ്മുടെ കൺട്രോളിലല്ല, മറ്റു പലതിൻ്റെയും കൺട്രോളിലാണ് അത് കിടക്കുന്നത്. ഇങ്ങനെ രണ്ടായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾക്ക് നമ്മുടെ ജീവിതത്തെ പ്രോഗ്രസ്സിലേക്ക് കൊണ്ടുപോകാനുള്ള ഘടകങ്ങളെ രണ്ടായിട്ട് നമുക്ക് വിഭാഗം ചെയ്യാം. SWOT ANALYSIS എന്ന് പറഞ്ഞാൽ ഇതിനെ രണ്ടിനെയും ഒരേപോലെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു പുരോഗമന രീതിയാണ്. എന്താണ് SWOT എന്ന് പറഞ്ഞാൽ? SWOT, ഇതാണ് SWOT. സ്വയം അവനവൻ്റെ മേലെ ചിന്തിക്കാനുള്ളതും പുറമെ ചിന്തിക്കാനുള്ളതുമായിട്ടുള്ള നാല് കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. രണ്ടെണ്ണം ഉള്ളിലും രണ്ടെണ്ണം പുറത്തും. സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ്, ഇതാണ് SW, strength and weakness. O and T എന്നത് ഓപ്പർച്യൂണിറ്റീസും ത്രെറ്റ്സുമാണ്. നമ്മൾക്ക് മുന്നിൽ വരുന്ന അവസരങ്ങളും തടസ്സങ്ങളും, ഇത് രണ്ടുമാണ്. ഇത് ആദ്യത്തെ രണ്ടെണ്ണം ഉള്ളിലുള്ളതും രണ്ടാമത്തെ രണ്ടെണ്ണം പുറത്തുള്ളതുമാണ്. ഇങ്ങനെ തന്നെ ഇതിനെ നമ്മൾ മനസ്സിലാക്കണം. SWOT അനാലിസിസിൽ പലരും അതിനെ ആ രീതിയിൽ ക്ലാസിഫൈ ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞു തരില്ല. ഒരുപാട് പേരിത് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. രണ്ട് പ്രാക്ടീസ് അവനവൻ്റെ ഉള്ളിലും രണ്ട് പ്രാക്ടീസ് പുറത്തുമാണ് കിടക്കുന്നത്. ഇതിൽ നമ്മളൊരു വ്യക്തിയുടെ പുരോഗമനം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് സ്ട്രാറ്റജി ഫോളോ ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം വർക്ക് ചെയ്യേണ്ടത് അവനവൻ്റെ ഉള്ളിലാണ്. കാരണം ഞാൻ പ്രിപ്പയർഡ് ആകാതെ ഈ ലോകം പ്രിപ്പയർഡ് ആയിരിക്കുന്ന കാര്യങ്ങളിലേക്ക് ഞാൻ ഇറങ്ങി തിരിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇത് മെയിനായിട്ട് കരിയർ മേഖലകളിലാണ് ബാധിക്കുന്നത്. എന്നാലും ഇത് പേഴ്സണൽ കാര്യങ്ങളിലും ബാധകമാണ്. ആദ്യം അവനവൻ്റെ ഉള്ളിലെ സ്ട്രെങ്ത് എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിക്കുക. അവനവൻ്റെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ അതിൽ എന്തൊക്കെ ഉൾപ്പെടും? അവനവൻ്റെ സ്ട്രെങ്ത്തിൽ ഫിസിക്കലായിട്ടുള്ള സ്ട്രെങ്ത് ഉൾപ്പെടും. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഫിസിക്കലി ഫിറ്റാണ് എന്നുള്ളത് ഉറപ്പുവരുത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം, ഫിസിക്കലി ഫിറ്റാക്കിക്കൊണ്ടിരിക്കുവാൻ വേണ്ടിയിട്ട്. നമ്മുടെ മെൻ്റൽ സ്ട്രെങ്ത് നമ്മുടെ ഒരു സ്ട്രെങ്ത്താണ്. നമ്മളുടെ ഇൻ്റലക്ച്വൽ സ്ട്രെങ്ത് ഒരു സ്ട്രെങ്ത്താണ്. നമ്മളുടെ നോളജിൻ്റെ സ്ട്രെങ്ത് ഒരു സ്ട്രെങ്ത്താണ്. നോളജ് is power എന്നാണ് പറയുന്നത്. അറിവാണ് ഏറ്റവും വലിയ ശക്തി. വിദ്യാധനം സർവ്വധനാൽ പ്രധാനം. എല്ലാ ധനത്തെക്കാളും വലിയ ധനശക്തിയാണത് വിദ്യ, അറിവുകൾ. നമ്മുടെ അനുഭവ സമ്പത്ത്, നമ്മുടെ പരിചയ സമ്പത്ത് എന്ന് പറയുന്നത് നമ്മളുടെ ഒരു സ്ട്രെങ്ത്താണ്. നമ്മളുടെ അനുഭവ പരിചയ സമ്പത്ത്. നമ്മളുടെ സ്വഭാവ മൂല്യങ്ങൾ നമ്മളുടെ ഒരു സ്ട്രെങ്ത്താണ്. നമ്മളായിട്ട് കൊണ്ട് നടക്കുന്ന നമ്മളുടേതായ ചില സ്വഭാവ മൂല്യങ്ങൾ നമ്മളുടെ സ്ട്രെങ്ത്താണ്. നമ്മളുടെ ഹാബിറ്റുകൾ, നമ്മളായി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നല്ല ശീലങ്ങൾ നമ്മളുടെ ഒരു സ്ട്രെങ്ത്താണ്. നമ്മളുടെ ടോളറേഷൻസ്, മറ്റുള്ള മനുഷ്യരുമായിട്ട് സഹവർത്തിച്ചു പോകുവാനുള്ള ടോളറേഷൻസ്, ഇത് നമ്മളുടെ ഒരു സ്ട്രെങ്ത്താണ്. ബാക്കി എല്ലാ സ്ട്രെങ്ത്തും ഉണ്ടായിട്ട് ഈ സ്ട്രെങ്ത് ഇല്ലെങ്കിൽ പല സ്ഥാപനങ്ങളിലും നിലനിന്ന് പോകാൻ പറ്റാത്ത അവസ്ഥകൾ ആളുകൾക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആളുകളുടെ കൂടെ ഇടപഴകുവാൻ വേണ്ടിയിട്ടുള്ള സഹവർത്തിത്വശീലം, അതിനെ നമുക്കൊരു സ്ട്രെങ്ത്തായിട്ട് കണക്കാക്കാവുന്നതാണ്. ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ ധനം നമ്മുടെ ഒരു സ്ട്രെങ്ത്താണ്. നമ്മുടെ വ്യക്തികളുമായിട്ടുള്ള പരിചയങ്ങളും ബന്ധങ്ങളും ഇതൊക്കെ നമ്മളുടെ ഒരു സ്ട്രെങ്ത്താണ്. ഇങ്ങനെ ഇങ്ങനെ അനവധി സ്ട്രെങ്ത്തുകളുണ്ട് ഒരു മനുഷ്യന്. ഇതിലെ ഓരോന്നിലും എൻ്റെ സ്ട്രെങ്ത് എത്രയാണെന്നുള്ളത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്.
എല്ലാം ലിസ്റ്റ് ഔട്ട് ചെയ്യുക. അതിനുശേഷം ഇതിലൊക്കെ എനിക്ക് എന്തൊക്കെ ഉണ്ട്, സ്കില്ലുകളുണ്ട് കേട്ടോ, കഴിവുകൾ, സ്കില്ലുകൾ, അതും ഒരു സ്ട്രെങ്ത്താണ്. ഇതെല്ലാം കണ്ടുപിടിക്കലാണ് നമ്മളുടെ ഒന്നാമത്തെ പോയിന്റ്, സ്ട്രെങ്ത് കണ്ടുപിടിക്കുക. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മളുടെ വീക്ക്നെസ്സസ് നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളത്. എനിക്ക് എന്തൊക്കെ കുഴപ്പങ്ങളുണ്ട് എന്നുള്ളതാണ്. കുഴപ്പം എന്ന് പറയുമ്പോഴേക്കും കുഴപ്പം പരിഹരിക്കാൻ പോവുക എന്ന് പറഞ്ഞ് ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അങ്ങനെ പോകണ്ട. ഒരു വ്യക്തിക്ക് സ്ട്രെങ്ത്സും ഉണ്ടാവും, വീക്ക്നെസ്സസും ഉണ്ടാവും. ഇത് നാച്ചുറലായിട്ടൊരു വ്യക്തിയിൽ ഉണ്ടാവുന്നതാണ്. വീക്ക്നെസ്സസ് എന്തിനാണ് നമ്മൾ കണ്ടുപിടിക്കുന്നതെന്ന് വെച്ചാൽ അതേക്കുറിച്ച് അവെയർ ആയിരിക്കുവാനും ആ വീക്ക്നെസ്സസ് നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടിപ്പിക്കാത്ത രീതിയിൽ ഹാൻഡിൽ ചെയ്യുവാൻ ശ്രമിക്കുവാനും, അല്ലെങ്കിൽ ആ വീക്ക്നെസ്സസ് നമ്മളുമായിട്ട് ഇടപഴകുന്ന ആളുകളുടെ മുന്നിൽ കൃത്യമായിട്ട് പറഞ്ഞ് പ്രതിഫലിപ്പിക്കുവാനും നമുക്ക് സാധിക്കണം. ഇപ്പോൾ നമ്മൾ ഒരു കൂട്ടത്തിൽ നടക്കുകയാണെന്ന് വിചാരിച്ചോ, അപ്പം നമുക്ക് നടക്കുന്നതിൻ്റെ സ്പീഡ് കുറവാണ്, നമ്മുടെ കാലിന് എന്തോ കുഴപ്പമുണ്ടെന്ന് വിചാരിച്ചോ, നടക്കുന്നതിന് സ്പീഡ് കുറവാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമുക്ക് പരമാവധി സ്പീഡിൽ നടക്കാൻ പറ്റും, ശ്രമിച്ചു നോക്കാം നമുക്ക്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആ കൂട്ടത്തിലുള്ളവരോട് പറയാനെങ്കിലും പറ്റും, എനിക്ക് സ്പീഡിൽ നടക്കാൻ പറ്റില്ല, ഞാൻ പിറകെ വന്നോളാം എന്നുള്ളത്, നിങ്ങൾ നടന്നോളൂ എന്ന് പറയാം. അല്ലെങ്കിൽ നിങ്ങളൊന്ന് സ്പീഡ് കുറയ്ക്കൂ, എനിക്ക് എന്നോട് കാരുണ്യം തോന്നുന്നുണ്ടെങ്കിൽ എന്ന്. അപ്പോൾ ഒരു വ്യക്തിയുടെ വീക്ക്നെസ്സാണത്, അല്ലേ? ഒരു വ്യക്തിക്ക് ശരിക്കും ചെവി കേൾക്കുന്നില്ല എന്ന് വിചാരിച്ചോ, അപ്പോൾ അതിന് കുറേ മെക്കാനിസങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾക്ക് കേൾവി ശക്തി ഉണ്ടാക്കിയെടുക്കുവാനുള്ള കഴിവുകളൊക്കെ ഉണ്ടെന്ന് ഈ ലോകത്തിൽ. പക്ഷേ അതും നടക്കുന്നില്ല എന്ന് വിചാരിച്ചു. അങ്ങനെയെങ്കിൽ നിങ്ങളോടൊരാൾ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് കേൾക്കുന്നില്ല എങ്കിൽ ഒന്നും കൂടെ ഉറക്കെ പറയാമോ, എനിക്ക് കേൾക്കുന്നില്ല, എൻ്റെ കാതിനൊരു കുഴപ്പമുണ്ടെന്ന് പറയാം. അപ്പോൾ നമ്മളുടെ വീക്ക്നെസ് നമ്മൾ എന്തിനാണ് മനസ്സിലാക്കുന്നത്? ഫിസിക്കലായിട്ടുള്ള വീക്ക്നെസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും. ഫിസിക്കലായിട്ട് പറയുമ്പോൾ നമ്മളുടെ പല വീക്ക്നെസ്സുകളെയും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾക്കത് ഓപ്പണപ്പ് ചെയ്യാനെങ്കിലും പറ്റണം, നമുക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്നുള്ളത്. ഇനി ഇതിനെ ഞാൻ മെൻ്റൽ ലെവലിലേക്ക് കൊണ്ടുപോകാം. നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും എന്ന് വിചാരിച്ചോ, നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും, പക്ഷേ നിങ്ങൾ ആളൊരു ശുദ്ധനാണെന്ന് വിചാരിച്ചോ, മനസ്സ് കൊണ്ടു നടക്കൊന്നുമില്ല, ആരോടും ഒരു വിരോധമില്ല, പക്ഷേ ചില സന്ദർഭങ്ങളിലൊക്കെ ജസ്റ്റ് ഒന്ന് പൊട്ടിത്തെറിച്ച് പോകുമെന്ന് വിചാരിച്ചോ. നിങ്ങളൊരു സ്ഥലത്ത് ഗ്യാദർ ചെയ്യണം, നിങ്ങൾ ജോലി സ്ഥലമോ അല്ലെങ്കിൽ എവിടെയോ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്ന ആളുകളുടെ കൂടെ ഇടപഴകുന്നൊരു സ്ഥലത്ത് നിങ്ങൾക്ക് രണ്ട് കാര്യം ചെയ്യാം. ഒന്ന്, എനിക്ക് ദേഷ്യം വരുന്ന ആളാണ് പെട്ടെന്ന്, അതുകൊണ്ട് എന്നെ പ്രകോപിപ്പിക്കുന്ന സാഹചര്യങ്ങളിൽ പോയി ചാടാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി ചില സ്ഥലങ്ങളിൽ നിന്നും നമുക്കങ്ങനെ ഒഴിവാവാൻ പറ്റില്ല, ചില സ്ഥലങ്ങളിൽ നമ്മളുണ്ടായേ പറ്റൂ. അത്തരം ആളുകളുടെ ഇടയിൽ നമ്മളൊന്ന് തുറന്നു പറയുക, നമ്മുടെ കൊളീഗ്സിനോടോ അല്ലെങ്കിൽ ബന്ധുക്കളോടോ മറ്റോ, എനിക്കിങ്ങനെ ഒരു കുഴപ്പമുണ്ട്, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, ചിലതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും, പക്ഷേ സീരിയസ് ആയി എടുക്കണ്ടെന്നേ, അതൊക്കെ വെറുതെയാണ്.
അത് എൻ്റെ ഒരു ജാട കൊണ്ടുണ്ടാകുന്നതായിരിക്കും. ഞാനത് മനസ്സിലൊന്നും വെക്കാറില്ല. നിങ്ങൾ എന്നെ ഒന്ന് മനസ്സിലാക്കണം കേട്ടോ, ഞാനിങ്ങനെയാണെന്നുള്ളത് എന്ന് തുറന്ന് പറയാൻ നമുക്ക് പറ്റണം. അപ്പോൾ ആ വീക്ക്നെസ്സിനെ ഹാൻഡിൽ ചെയ്യുന്ന വിവിധ മെത്തേഡുകളാണ്. ആ വീക്ക്നെസ്സിനെ അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾക്ക് സപ്പോർട്ട് തരും ആളുകൾ. നമ്മളത് മറച്ചു വെക്കാനൊന്നും ശ്രമിക്കരുത്. ഒന്നുകിൽ അതിനെ ഹാൻഡിൽ ചെയ്യാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ അതിനെ നമ്മളെ എക്സ്പോസ് ചെയ്യാൻ ശ്രമിക്കണം. ഹൈഡ് ചെയ്യരുത് വീക്ക്നെസ്സുകളെ. എല്ലാ വീക്ക്നെസ്സുകളിലും ബാധകമല്ല. ചില വീക്ക്നെസ്സുകളിൽ നമ്മൾ നമ്മളെ ഹൈഡ് ചെയ്യേണ്ടതായിട്ട് വരുമായിരിക്കും. അത് നമ്മളുടെ കോമൺ സെൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ചില കാര്യങ്ങൾ നമ്മൾ പുറത്തറിയിക്കാതെ കൊണ്ട് നടക്കേണ്ടതുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ എന്തായാലും അത് പുറത്തറിയുമെന്ന് നമുക്ക് ഉറപ്പുള്ളൊരു കാര്യത്തെ നമ്മൾ പുറത്ത് നേരത്തെ കൂട്ടി പറയുന്നത് നല്ലതാണ്. ഓക്കെ, അത്തരത്തിലുള്ള ഒരു അസസ്മെൻറ്റാണ് ഈ വീക്ക്നെസ്സുകൾ കണ്ടുപിടിക്കുക. ഞാനിപ്പോൾ ഈ പറഞ്ഞ പോയിന്റുകളില്ലേ, ഈ നമ്മളുടെ സ്വഭാവ മൂല്യങ്ങൾ, ധനം, ജനം, നമ്മളുടെ ബുദ്ധിശക്തി, നമ്മളുടെ അറിവുകൾ, അനുഭവ പരിചയങ്ങൾ, ഇതിലെല്ലാം നമ്മൾക്ക് എന്ത് വീക്ക്നെസ് ഉണ്ടെന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം. നമ്മളുടെ കുഴപ്പങ്ങൾ എന്താണെന്നുള്ളത് കണ്ടുപിടിക്കണം. ഇത് രണ്ടും നമ്മൾ കണ്ടുപിടിച്ച് ബോധ്യമുള്ള ഒരാളായിട്ട് നമ്മൾ നിലനിൽക്കുകയാണെന്നുണ്ടെങ്കിൽ SWOT അനാലിസിസിൻ്റെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു.